പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും കൂടി നാം അനുഭവിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മൾ പഠിക്കുകയാണ്. ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളിൽ ഒന്ന് നമ്മുടെ പോക്കറ്റ് കാലിയാകൂല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അതോടൊപ്പം പരിശുദ്ധമായ റമദാനിലേക്ക് ഇനി നൂറ് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില വിഷയങ്ങൾ കൂടി നമ്മൾ പരിചയപ്പെടുകയാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും തൗഫീക്ക് തരട്ടെ. മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. വാട്സപ്പിലൂടെ, കമന്റിലൂടെ അള്ളാഹു എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച പകലിലേക്കും ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ എന്നുള്ളത് നമുക്കറിയാം സിയാറത്തിന്റെ ദിവസമാണ്, സ്വലാത്തിന്റെ ദിവസമാണ്, ഖുർആൻ പാരായണത്തിന്റെ ദിവസമാണ്, ഇസ്തിഗ്ഫാറിന്റെ ദിവസമാണ്, ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്, രാത്രിയാണ്, പകലാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പരിശുദ്ധമായ വെള്ളിയാഴ്ച ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളത് വളരെയധികം പുണ്യമുള്ള ഒരു കാര്യമാണ്. മഹത്തായ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ പരിചയപ്പെടുന്നത്, നമ്മൾ ഒന്നുകൂടി ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന ഒരു ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. ഇസ്തിഗ്ഫാറിന്റെ നേട്ടങ്ങൾ നമുക്കറിയാം. ഇസ്തിഗ്ഫാറിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ ദറജകൾ വർദ്ധിക്കാൻ, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ, മക്കളുണ്ടാകാൻ, മക്കളിൽ ബറക്കത്തുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, ജോലിയിൽ പുരോഗതി ഉണ്ടാകാൻ ഒക്കെ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന ദിക്ർ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കൽ കൊണ്ട് ഫലം കിട്ടുമെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെയും പരിശുദ്ധമായ ഹദീസിലൂടെയും മഹത്തുക്കളായ നമ്മുടെ ഉലമാക്കളുടെ അഭിപ്രായങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും നമ്മൾ ഒരുപാട് കേട്ടവരാണ്, അറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്. അപ്പൊ അങ്ങനെയുള്ള അത്ഭുതകരമായ ഇസ്തിഗ്ഫാറിലേക്ക്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പ് ഇൻഷാ അല്ലാഹ് ഹെഡിങ്ങിൽ നിങ്ങൾ കണ്ടതുപോലെ പരിശുദ്ധമായ റമളാനിലേക്ക് ഇനി നൂറ് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ജമാദുൽ ഊല ഇരുപതാകുന്നു. ഇരുപതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പത്തൊമ്പതാം രാവാണെന്ന് ഇൻഷാ അല്ലാ. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മാസവും മുപ്പത് കിട്ടത്തില്ലല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജമാദുൽ ഊലയിൽ ഒരു പത്ത്, അതുപോലെ ജമാദുൽ ഉഖ്റയിൽ ഒരു മുപ്പത്, റജബിൽ ഒരു മുപ്പത്, ഷഅബാനിൽ ഒരു മുപ്പത്, ടോട്ടൽ നൂറ് ദിവസം കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ നൂറ് ദിവസം കഴിഞ്ഞാൽ പരിശുദ്ധമായ റമദാനിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചില മാസങ്ങൾ ഇരുപത്തൊമ്പത് ഉണ്ടാവുള്ളൂ, ചില മാസങ്ങൾ മുപ്പത് ഉണ്ടാവും. അപ്പോൾ മൂന്ന് മാസം പത്ത് ദിവസവും ഇനി ഉണ്ട്, മൂന്ന് മാസവും പതിനൊന്ന് ദിവസവും ഇനി ഉണ്ട് എന്ന് പറയുമ്പോഴും പതിനൊന്ന് ദിവസവും നമുക്ക് കിട്ടത്തില്ല, നൂറ് ദിവസമേ ഇനി കിട്ടത്തുള്ളൂ, നൂറിൻ്റെ ഉള്ളിലേ കിട്ടത്തുള്ളൂ. അപ്പൊ നൂറ് ദിവസം ഏകദേശം പരിശുദ്ധമായ റമദാനിലേക്ക് ഇനി നൂറ് ദിവസം മാത്രമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ രണ്ട് വിഷയങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ വിഷയം, പരിശുദ്ധമായ റമദാനിൻ എന്നാണ് എന്ന് ആദ്യമായി അറിയിച്ചു കഴിഞ്ഞാൽ അവർ നരകം ഹറാമാണ് എന്നൊരു ചർച്ച പലപ്പോഴും കേൾക്കാറുണ്ട്. അത് ശരിയല്ല, അങ്ങനെ ഒന്നും ഇല്ല എന്ന് പരിശുദ്ധമായ റമദാനുമായി ബന്ധപ്പെട്ട് കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന പച്ചക്കള്ളമാണ് ആ ഒരു ഹദീസ് എന്ന് പറയപ്പെടുന്ന കാര്യം എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ ഒരു സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പൊ റമദാൻ എന്നാണ് എന്ന് ആദ്യമായി അറിയിച്ചാൽ അറിയിച്ചതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒരു പ്രത്യേകതയില്ല. അറിയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. അങ്ങനെ അറിയിച്ചാൽ നരകം അവന് ഹറാമാണെന്ന് പറഞ്ഞ ഹദീസിനോ വല്ല അടിസ്ഥാനമുണ്ടോ? ഒരടിസ്ഥാനവുമില്ല എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം, പരിശുദ്ധമായ റമദാനിന് റമദാനിലേക്ക് നൂറ് ദിവസമാണെന്നോ അല്ലെങ്കിൽ ആറ് മാസമാണെന്നോ എങ്ങനെയാണെങ്കിലും പരിശുദ്ധമായ റമദാനിലേക്കുള്ള ഒരുക്കം എന്നുള്ളത് അത് നമ്മൾ എപ്പോഴും നടത്തേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ മഹത്തുക്കൾ, മഹാനുഭാവന്മാർ, മുൻഗാമികൾ, പഴമക്കാർ, പഴയ പണ്ഡിതന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവരൊക്കെ പരിശുദ്ധമായ ഒരു റമദാൻ കഴിഞ്ഞാൽ ആറ് മാസം ആ റമദാനിലെ ഇബാദത്തുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അടുത്ത ആറ് മാസം അടുത്ത റമദാനിലേക്കുള്ള ഒരുക്കത്തിന് വേണ്ടി റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ പരിശുദ്ധമായ റമദാനിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്ന മഹത്തുക്കൾ നമ്മുടെ മുൻഗാമികളിലുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിലുള്ള ഒരുക്കം നമ്മൾ നടത്തേണ്ടത്, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന സമയമായി തുടങ്ങിയെന്നാണ് രണ്ടാമതായി ഈ ഒരു സന്ദർഭത്തിൽ നൂറ് ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നതിന്റെ മഹത്വത്തിലേക്ക്, സയ്യിദുൽ ഇസ്തിഗ്ഫാറിലേക്ക് നമ്മൾ മടങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് നോക്കൂ. ഫഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ.
അള്ളാഹു പറയുകയാണ്, സാമ്പത്തികമായ ഐശ്വര്യം ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹു നൽകും. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന ഒരു ഇസ്തിഗ്ഫാർ ഏതാണ്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്നതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇൻഷാ അല്ലാഹ് നമ്മിൽ പല ആളുകൾക്കും ഇത് മനപ്പാഠമായിരിക്കും. സഹോദരിമാരൊക്കെ പല മജ്ലിസുകളും പല പ്രാവശ്യം നമ്മുടെ മജ്ലിസിൽ നിന്ന് തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ കേട്ടവരാണ്, പഠിച്ചവരാണ്. ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുക ഇന്നത്തെ രാവിലും നാളത്തെ പകലിലും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നത്തെ രാവിലും നാളത്തെ പകലിലും പ്രത്യേകിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലും സയ്യിദുൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലും ജീവിത മാർഗങ്ങളിലും ബറക്കത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാനും നമ്മുടെ പാപങ്ങൾ പൊറുക്കാനൊക്കെ കാരണമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച പകലും കൂടി നമ്മൾ അനുഭവിക്കുമ്പോൾ ഇബാദത്തുകളെ കൊണ്ട്, ഫറലുകളെ കൊണ്ട്, സുന്നത്തുകളെ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, ദാനധർമ്മം കൊണ്ട്, സിയാറത്ത് കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട്, സ്വലാത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകുന്ന ആയുസ്സിന്റെ ഓരോ സെക്കൻഡും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി വിനിയോഗിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ചെയ്യുന്ന സകലമാന സൽക്രമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നമ്മിലുള്ള രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.